Hi friends, welcome back to my YouTube channel. E4 Malayalam എന്ന യൂട്യൂബ് ചാനലിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നിങ്ങളൊരു Android phone യൂസർ ആണോ? ഞാൻ ഈ പറയാൻ പോകുന്ന രണ്ട് സെറ്റിംഗ്സ് നിങ്ങൾ ഇപ്പോൾ ഇനേബിൾ ചെയ്ത് വെച്ചില്ലെങ്കിൽ നിങ്ങൾ ഭാവിയിൽ അതിനെപ്പറ്റി ഓർത്ത് ദുഃഖിക്കേണ്ടി വരും. ഫ്രണ്ട്സ്, അപ്പോൾ നമുക്ക് നേരെ വീഡിയോയിലേക്ക് പോകാം. വീഡിയോയിലേക്ക് പോകുന്നതിന് മുന്നേ ഇതുപോലുള്ള ഇൻഫോർമേറ്റീവ് ആയിട്ടുള്ള വീഡിയോസിന് വേണ്ടി ഇപ്പൊ തന്നെ ഈ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. തൊട്ടടുത്ത് കാണുന്ന ബെൽ ബട്ടൺ കൂടി ഒന്ന് ഇനേബിൾ ചെയ്ത് വെച്ച് കഴിഞ്ഞാൽ ഞാൻ ഇതുപോലെ അപ്ലോഡ് ചെയ്യുന്ന പുതിയ വീഡിയോസ് നിങ്ങൾക്ക് ഓൺ ടൈം നോട്ടിഫിക്കേഷനായി ലഭിക്കുന്നതായിരിക്കും. ഫ്രണ്ട്സ്, നിങ്ങൾ ഈ വീഡിയോ ഫേസ്ബുക്കിലാണ് കാണുന്നതെങ്കിൽ ഈ പേജ് ഒന്ന് ഫോളോ ചെയ്യുക. ഈ വീഡിയോ നിങ്ങൾക്ക് ഉപകാരപ്പെട്ടെങ്കിൽ നിങ്ങളുടെ ഫ്രണ്ട്സിനും ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കുക. ഫ്രണ്ട്സ്, അപ്പോൾ നമുക്ക് നേരെ വീഡിയോയിലേക്ക് പോകാം.
ഫ്രണ്ട്സ്, ഈ ഒരു സെറ്റിംഗ്സ് ഇനേബിൾ ചെയ്യാനായിട്ട് ആദ്യം നിങ്ങളുടെ ഫോണിന്റെ സെറ്റിംഗ്സ് ഒന്ന് ഓപ്പൺ ചെയ്യുക. സെറ്റിംഗ്സ് ഓപ്പൺ ചെയ്ത് കഴിഞ്ഞാൽ ഇവിടെ മുകളിൽ ഒരു സെർച്ച് ബാർ കാണാം. അവിടെ നിങ്ങൾ ഫൈൻഡ് my device എന്ന് ടൈപ്പ് ചെയ്ത് കൊടുക്കുക. ഫ്രണ്ട്സ്, സെർച്ച് ബാറിൽ നമ്മൾ ടൈപ്പ് ചെയ്യുമ്പോൾ തന്നെ ആ ഒരു സെറ്റിംഗ്സ് അവിടെ വരും. ഇവിടെ വന്നിട്ടുണ്ട് ഫൈൻഡ് my device. അവിടെ ഒന്ന് ക്ലിക്ക് ചെയ്യുക. ഇവിടെ നിങ്ങളുടെ ഓഫ് ആയിരിക്കും, അവിടെ ഒന്ന് ക്ലിക്ക് ചെയ്യുക. അതിനുശേഷം നമുക്ക് ഇതുപോലെ ഒരു പേജാണ് വരിക. ഇവിടെ നിങ്ങളൊന്ന് അലോ ചെയ്ത് കൊടുക്കുക. അലോ ചെയ്ത് കഴിഞ്ഞാൽ നമ്മൾ ഫസ്റ്റ് സെറ്റിങ്സ് ഓക്കെ ആയിട്ടുണ്ട്. രണ്ടാമത്തെ സെറ്റിങ്സ് വരുന്നത് ഇവിടെ ഫൈൻഡ് your offline device. അവിടെ ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ ഇവിടെ വിത്തൗട്ട് നെറ്റ്വർക്ക് അതൊന്ന് സെലക്ട് ചെയ്ത് കൊടുക്കുക. വിത്തൗട്ട് നെറ്റ്വർക്ക് കൊടുത്തില്ലെങ്കിൽ നമ്മളെ ഫോൺ നഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ നെറ്റ്വർക്ക് ഇല്ലെങ്കിൽ നമുക്ക് ഈ ഒരു ഡിവൈസ് നമുക്ക് ഫൈൻഡ് ചെയ്യാൻ പറ്റില്ല. ഇപ്പോഴിവിടെ രണ്ട് സെറ്റിംഗ്സും ഓൺ ആയിട്ടുണ്ട്. ഇതിനകത്ത് ഇനി വേറൊന്നും ചെയ്യാനില്ല. രണ്ട് സെറ്റിംഗ്സ് മാത്രം എനേബിൾ ചെയ്ത് വെച്ചാൽ മതി. ഇവിടെ ഇപ്പോൾ ഫൈൻഡ് my device ഇപ്പോൾ ഓണിലാണ് ഉള്ളത്. ഫ്രണ്ട്സ്, ഈ ഒരു സെറ്റിംഗ്സ് ഇനേബിൾ ചെയ്ത് വെച്ച ഡിവൈസ് നഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ എങ്ങനെയാണ് കണ്ടെത്തുക നോക്കാം. അതിനായിട്ട് ആദ്യം നിങ്ങളുടെ ഫ്രണ്ട്സിന്റെ ഫോണൊന്ന് വാങ്ങുക. അതിനുശേഷം പ്ലേ സ്റ്റോറിൽ പോയിട്ട് ഫൈൻഡ് my device എന്ന് സെർച്ച് ചെയ്തിട്ട് ഒരു ആപ്ലിക്കേഷൻ കാണും. അതൊന്ന് ഇൻസ്റ്റാൾ ചെയ്യുക. ആപ്ലിക്കേഷൻ ഇൻസ്റ്റാൾ ചെയ്തതിന് ശേഷം നിങ്ങളെ നഷ്ടപ്പെട്ടു പോയ ഫോണിനകത്ത് ലോഗിൻ ചെയ്ത ഇമെയിൽ ID ഒന്ന് ഇവിടെ കൊടുത്തതിന് ശേഷം ലോഗിൻ ചെയ്യുക. ലോഗിൻ ചെയ്ത് കഴിഞ്ഞാൽ നിങ്ങളുടെ ഡിവൈസ് എവിടെയാണോ ഉള്ളത് എക്സാക്ട് ലൊക്കേഷൻ നിങ്ങൾക്ക് ലഭിക്കുന്നതാണ്.